ഹായ്, നമസ്കാരം. BookTube-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ- സ്വാഗതം. അപ്പോൾ ഈ വർഷം ഒരുപാട് വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വർഷമായിരുന്നു. എക്സാം രീതിയിലായാലും ഇനി വരുന്ന എട്ടാം ക്ലാസ്സുകാരുടെ സേ പരീക്ഷ, ഒമ്പതാം ക്ലാസ്സിലെ സേ പരീക്ഷ, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു വർഷമാണ്. അതിൽ ഏറ്റവും സന്തോഷിക്കാൻ കഴിയുന്ന ഒരു ക്ലാസ്സുകാരെന്ന് പറയുന്നത് ഒന്നാം ക്ലാസ്സുകാരാണ്. അപ്പോൾ അവരുടെ ഒരു പുതിയ പദ്ധതി പ്രകാരം അവരുടെ പരീക്ഷ ഒഴിവാക്കൽ പരിഗണനയിൽ എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ശ്രദ്ധയിൽ ആ വാർത്ത പെടുത്താനാണ് ഈ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ ഒഴിവാക്കുന്നത് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പരിഗണനയിൽ. ഇക്കാര്യം പഠിച്ച് റിപ്പോർട്ട് നൽകാൻ എസ് സി ആർ ടിയെ ചുമതലപ്പെടുത്തി. പരീക്ഷ കുട്ടികളിൽ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അപ്പോൾ ഇങ്ങനൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ മക്കൾക്ക് സന്തോഷമല്ല, നിങ്ങളുടെ പരീക്ഷകൾ ചിലപ്പോൾ ഒഴിവാക്കിയേക്കും. കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെ ഒരു പ്രീ പ്രൈമറി ക്ലാസ്സുകളിൽ ഇരിക്കുന്ന ആ ഒരു ലാഘവത്തോടു കൂടി അവർ കളിച്ച് ചിരിച്ച് അക്ഷരങ്ങളൊക്കെ പഠിച്ച് ഒന്നാം ക്ലാസ്സിലിരിക്കട്ടെ എന്നാണ്. അത് കഴിഞ്ഞ് രണ്ടാം ക്ലാസ് വരുമ്പോഴത്തേക്ക് എക്സാം എഴുതി അവർക്ക് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാം എന്നുള്ളൊരു പുതിയ പാഠ്യ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ട് അതുകൂടി നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പരീക്ഷ ഒഴിവാക്കൽ പരിഗണനയിൽ എന്ന ഇമ്പോർട്ടന്റ് ആയ ഒരു ന്യൂസ് അപ്ഡേറ്റുമായിട്ടാണ് ഈ വീഡിയോ. Thank you.